Allu Arjun നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം പുഷ്പ ടുവിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. പാട്നയിലെ വൻ ജനസാഗരത്തിന് മുന്നിൽ വെച്ചായിരുന്നു ട്രെയിലർ പുറത്തുവിട്ടത്. ആദ്യ ഭാഗത്തേതിൽ നിന്നും വിഭിന്നമായി അല്ലു അർജുനും മലയാളത്തിന്റെ പ്രിയതാരം ഫഹദ് ഫാസിലും തമ്മിലുള്ള മാസ് ഫൈറ്റ് കോമ്പിനേഷൻ സീനുകൾ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമെന്ന് ട്രെയിലർ ഉറപ്പിക്കുന്നുണ്ട്. പക്ക മാസ് ആക്ഷൻ ത്രില്ലറായാണ് പുഷ്പ ടു ഒരുക്കിയിരിക്കുന്നതെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. ഒപ്പം കൊമേഴ്ഷ്യൽ എലമെന്റ്സ് എല്ലാം ചേർത്ത് ആദ്യ ഭാഗത്തേക്കാൾ ഇരട്ടി വലിപ്പത്തിലാകും പുഷ്പ ടു പ്രേക്ഷകർക്ക് മുന്നിലെത്തുക എന്നും വ്യക്തമാണ്. ഫഹദ് ഫാസിലിന്റെ മാസ് പ്രകടനമാകും ചിത്രത്തിലേതെന്നും വ്യക്തമാണ്. ട്രെയിലറിലെ ഫഹദിന്റെ സ്ക്രീൻ പ്രസൻസും സ്റ്റൈലുമെല്ലാം അതിന് വഴിവെക്കുന്നുണ്ട്. ചിത്രം ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.